ഹായ്. ഇപ്പോൾ നമ്മുടെ തൊപ്പിയുടെ കൂടെയുള്ള പയ്യൻ്റെ വിഷയമാണല്ലോ ഇതിനകത്ത് മൊത്തം കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരു കണ്ടപ്പോൾ അതിനകത്ത് ഈ നൈനിഷ എന്ന് പറഞ്ഞ പെങ്കൊച്ച് ആങ്കറായിട്ടുള്ള ആ കൊച്ചിൻ്റെ ഒരു വീഡിയോയും കണ്ടു, കരഞ്ഞുകൊണ്ട് മുതലക്കണ്ണീരിറക്കി സോറി ചെയ്ത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നേക്കണത്. അത് ഞാൻ കണ്ടത്. അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു സംഭവം വീഡിയോ എനിക്ക് എനിക്ക് ചില കാര്യങ്ങൾ തോന്നിയത് ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല, ഈ പെങ്കൊച്ചിനെ തന്നെയായാലും ഏത് സംഭവം തോന്നി എന്നൊക്കെ പറഞ്ഞ് ഈ സിമ്പതി ക്രിയേറ്റ് ചെയ്ത് ഈ കരച്ചിൽ കൊണ്ട് തന്നെ കുറേ എണ്ണങ്ങളുണ്ട്. അതിൽപ്പെട്ടതായിട്ട് തന്നെ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ പേഴ്സണലി. കാരണം ഈ ഇതിനകത്ത് സിമ്പതി ഊമ്പി ജീവിക്കണ കുറേ എണ്ണങ്ങളുണ്ട്. കരഞ്ഞ് മുതലക്കണ്ണീര് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും വന്ന് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുകമ്പ കൊടുക്കുന്ന ആൾക്കാരിൽ കൂടുതലും മലയാളികൾ മിടുക്കന്മാരാണ്. എല്ലാവരുടെ ഉദ്ദേശവും ഈ പറഞ്ഞ അത് വെച്ച് റീച്ച് ഉണ്ടാക്കുക, അത് വെച്ച് വരുമാനം ഉണ്ടാക്കുക, കാശുണ്ടാക്കുക, അതൊക്കെ തന്നെ. മിക്ക കുറേ പേരുണ്ട് അങ്ങനെ. പേര് എനിക്ക് മിക്ക ഏതൊക്കെ ടീംസാണെന്ന് എനിക്ക് കറക്റ്റ് പേരറിയാൻ പാടില്ല, ഞാൻ പേരടക്കം ഞാൻ പറഞ്ഞുതരാം. ഈ ചാനലിൽ ഈ പെങ്കൊച്ച് അറിയാൻ പാടില്ലായിരുന്നൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അറിയാണ്ട് പറ്റിപ്പോയതാണ്, ചോദിച്ചു പോയതാണ്, എനിക്കറിയില്ലായിരുന്നു ഇത് എത്രത്തോളം ഇത് ഇങ്ങനെ വിഷയമാവുന്നൊക്കെ. ഞാൻ ചോദിക്കട്ടെ, സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളുടെ കുളിസീനാണ് ആ പയ്യൻ കണ്ടുകൊണ്ടിരിക്കണതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മോള് ആ ചോദ്യം വീണ്ടും വീണ്ടും അവന് പ്രോത്സാഹനം കൊടുത്ത് ചോദിപ്പിക്കായിരുന്നോ? ഇല്ലല്ലോ. ഇറങ്ങിപ്പോടാ നാറി എന്നല്ലേ പറയുള്ളൂ. ഇത് അതുണ്ടായില്ലല്ലോ. ഇത് വീണ്ടും അവന് ഓരോന്ന് ഇട്ട് കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹനം കൊടുക്കണ പോലത്തെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത് ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ. കാര്യം നമ്മളെല്ലാ വീഡിയോസും മിക്കതും ഈ നിങ്ങൾ മോളുടെ കാണുന്നതാണ്, ഭയങ്കര കുട്ടിത്തം നിറഞ്ഞതും ഒരു ഇതായിട്ടൊക്കെയാണ് നമ്മൾ ഇതായിരുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് നല്ല ബോധം ഉണ്ടായിരുന്നു. ഇത് എഡിറ്റ് ചെയ്യണതും ഇത് പുറത്തിറ എഡിറ്റ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വിഷയമാവും നിങ്ങൾക്ക് അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങളത് കട്ട് ചെയ്ത് കളയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. എഡിറ്റ് ചെയ്ത് പുറത്തിറക്കി ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരോ ഇതായിട്ട് വന്നേക്കണത്. ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ടൈപ്പ് അത്രയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിങ്ങനെ സിമ്പതി ഇപ്പോൾ ആ കൊച്ചിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് അതിനോടൊരു സിമ്പതിയോ ഒരു കോപ്പോ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യം, ഈ ഈ ഒരു വിഷയത്തിനകത്ത് ആ പെൺകൊച്ചിനകത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഈ മീഡിയയുടെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള മൊണ്ണകളായിട്ടുള്ളവന്മാരും കുറ്റക്കാർ തന്നെയാണ്. കാര്യം അവന്മാർക്കറിയാം, അല്ലെങ്കിൽ അതിനകത്ത് വർക്ക് ചെയ്ത മിക്കവർക്കും അറിയാം ഇത് പുറത്ത് വന്ന വിഷയമാവും എന്നൊക്കെ അവർക്കറിയാമല്ലോ. അവരുടെ ഫേസും പുറത്ത് വരില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ധൈര്യമായിട്ട് ഇട്ടു, കുഴപ്പമില്ല, നല്ല രസമുണ്ടാവും, ഫണ്ണായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം തന്നെ തട്ടിയത് തന്നെയാണ്. അവരുടെ മുഖവും കൂടി ഈ മിക്ക സ്ക്രീനുകളിലും വരുമായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പരിപാടി തന്നെ അവർ ടെലികാസ്റ്റ് ചെയ്യില്ലായിരുന്നു പറഞ്ഞു എൻ്റെ ഒരു തോന്നലുണ്ടാ. ഇതിപ്പോൾ പെട്ടിപ്പോൾ മമ്മൂ എന്ന് പറഞ്ഞ പയ്യനും പെട്ട്, ഈ പെങ്കൊച്ചി നൈനിഷ എന്നാണ് തോന്നുന്നു പേര്, അതും പെട്ട്. പിന്നെ തൊപ്പിയുടെ കൂടെ ഉണ്ടായെന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് മിക്കവരും വാരി ഉടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആ പയ്യൻ അത്ര വലിയ കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ അവൻ്റെ വീഡിയോസൊന്നും അങ്ങനെ കാണില്ല. ഇടയ്ക്ക് ഷോർട്സ് പോലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ വരവുണ്ട്. പക്ഷെ അതിനകത്ത് അവൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അവന് ഇച്ചിരി പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മിക്ക കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ അവൻ കൈകാര്യം ചെയ്യണതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേപോലുള്ള ഇപ്പോൾ ഉടുക്കാൻ കിട്ടണ ഒരു ഒരു സമയമാണല്ലോ. അപ്പോൾ അവനങ്ങോട്ട് ഉടുക്കാം എന്നുള്ള രീതിയിൽ ഈ പയ്യനെ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് കൊടുത്ത്, അത്ര തന്നെ.